Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പാവയ്ക്ക കൊണ്ടുള്ളൊരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എത്ര പാവയ്ക്ക കഴിക്കാത്തവരും കഴിക്കും. അത്രയ്ക്ക് രുചിയാണ് ഇതുണ്ടാക്കി കഴിയുമ്പോൾ. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പാവയ്ക്കായുമാണ് എടുത്തിരിക്കുന്നത്. ഇതിനെയും രണ്ടായിട്ട് മുറിച്ച് അത് ചെറിയ വട്ടത്തിലാക്കി ഇടയ്ക്ക് വെച്ച് ഞാൻ കീറി അരിയുന്നുണ്ട്. ചെറിയ ചെറിയ പീസസ് ആക്കുകയാണ്. പാവയ്ക്ക ഞാൻ ചെറിയ പീസസ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയും മുറിക്കാനുള്ളത് 2 തക്കാളിയാണ്. അത് അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഒരു നാലായിട്ടൊന്ന് കീറിയതിന് ശേഷം ചെറിയ പീസസായിട്ട് അരിഞ്ഞ് മിക്സിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇപ്പോൾ അതും ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ തക്കാളി അടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞു ഞാൻ. ഇനി നമുക്ക് കുക്കിംഗ് പരിപാടിയിലേക്ക് കയറാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പ് കത്തിച്ചിട്ട് പാൻ അടുപ്പ് വെച്ചിരിക്കുകയാണ്. ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. 1 ടേബിൾ സ്പൂണിനൂടെ പിന്നെ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതിനകത്തിൽ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിനകത്തിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തിലേക്ക് 1 ടീസ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തിലേക്ക് നമുക്ക് പാവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരുപാടങ്ങ് മൂക്കണ്ട, പക്ഷേ എന്നാലും ഒന്ന് വഴന്ന് ഒരുവിധം ഒന്ന് ചെറിയ ബ്രൗൺ നിറം ആയി കിട്ടണം. അതുവരെ നമ്മളിത് മൂപ്പിച്ചെടുക്കണം. ഇതിനകത്തിലേക്ക് ഞാൻ ആദ്യം 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാ പോർഷനിലും ഉപ്പും മഞ്ഞൾപ്പൊടിയും എത്തത്തക്കവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തു.
ഇതിപ്പോൾ ഏകദേശം എല്ലാ പോർഷനിലും മഞ്ഞൾപ്പൊടിയും ഉപ്പും എത്തിയിട്ടുണ്ട്. ഇനി അത് കിടന്നൊന്ന് മൂക്കണം. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധം ഒന്ന് മൂത്ത് ആയിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് പാവയ്ക്ക ഒന്നുകൂടെ പൊരിഞ്ഞോട്ടെന്ന് വിചാരിച്ചു. ഒന്നുകൂടെ ഇളക്കുകയാണ്. ഇളക്കിയതിന് ശേഷം അതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി തന്നെ അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡറാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ പോർഷനിലും മുളക് പൊടി എത്തണം. അതുപോലെ മുളക് പൊടിയുടെ പച്ചമണം മാറണം. അതുവരെ ഒന്ന് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. പാവയ്ക്കായിൽ മുളക് പൊടി നല്ലവണ്ണം പിടിച്ച് പൊടി മൂത്ത് കഴിയുമ്പം നമുക്ക് അതിനകത്തിലേക്ക് ഇപ്പോൾ പൊടി ഒരുവിധം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിനകത്തിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് വെന്ത് വെള്ളം വറ്റി ഒരുവിധം മൂത്ത് വരണം. നമുക്കൊന്ന് എളുപ്പം തക്കാളിക്കകത്ത് കിടന്നൊന്നും പാവയ്ക്കായും അതിൻ്റെ വേവ് കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ അത് മാറി, അതുപോലെ അതിൻ്റെ കയ്പ്പ് കുറയാനും ഒക്കെ നല്ലതാണ് തക്കാളി ചേർത്ത് കഴിയുമ്പോൾ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചൊരു 2-3 മിനിറ്റ് ഇരുന്നാൽ മതി. അപ്പോഴത്തന്നെ ഇത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി തക്കാളി മൂത്ത് പാവയ്ക്കായും നല്ലപോലെ തക്കാളിയൊക്കെ പിടിച്ച് റെഡിയായി കിട്ടും. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുവിധം ആയിക്കഴിഞ്ഞു. പക്ഷേ എന്നാലും ഒരു ശകലം കൂടെ ഒന്നുകൂടെ ഒന്ന് വെള്ളം വറ്റി തോർന്ന് കിട്ടണം. ഇപ്പോഴിത് ഒരുവിധം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം വറ്റി പാവയ്ക്ക അതിൽ നല്ലോണം തക്കാളിയിൽ ഉപ്പും മുളകും എല്ലാം പിടിച്ച് റെഡിയായി കഴിഞ്ഞു. എന്നാലും ഒന്നുകൂടെ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനത് ചേർത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ഓൺ the സ്പോട്ടിൽ തന്നെ കിട്ടും.
അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ കാണുമല്ലോ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.